ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നല്ല ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നുള്ളത്. അപ്പോൾ ഹെൽത്ത് വെയിറ്റൊക്കെ കൂടാൻ ആഗ്രഹിക്കുന്നവർ കുറേ പേരുണ്ടാവുമല്ലോ. എന്നാലും എത്ര കഴിച്ചെങ്കും എന്ത് തിന്നെങ്കും തടി വെക്കുന്നില്ല, അങ്ങനെയൊക്കെ കംപ്ലൈൻറ്റ് പറയുന്ന കുറേ ആൾക്കാരില്ലേ. അവർക്കൊക്കെ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നുള്ളത്. ആഴ്ചയിൽ നിങ്ങൾ എന്താക്കണോ, മൂന്ന് തവണയെങ്കിലും ഇതാ ഉണ്ടാക്കി കുടിക്കണം. ഡെയിലി കുടിക്കാൻ പറ്റുന്നെങ്കിൽ മോശമില്ല, ആഴ്ചയിൽ മൂന്ന് ദിവസം എന്തായാലും മസ്റ്റായിട്ട് കുടിക്കണം നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര ഫ്രൂട്ട്സ് ഉണ്ട് അതെല്ലാം എടുക്കാവേ. അപ്പോൾ അതെല്ലാം കുറേ കുറേ വേണ്ട, അല്ല കുറേ ഐറ്റം ഇടുന്നതിനെ കൊണ്ട് എല്ലാം കുറച്ച് കുറച്ചായിട്ട് എടുത്താൽ മതി. അപ്പം ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് കാഷ്യൂവും ബദാമും ആണ്. അപ്പോൾ അത് ഞാൻ കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം കളയാൻ പാടില്ല, ആ വെള്ളത്തോടെ വേണം നമ്മൾ ജ്യൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കാഷ്യൂ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്, പത്ത് പതിനഞ്ചോളം ബദാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ മൂന്നിലൊരു കഷ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് മൂന്ന് ഡേറ്റ്സ് ആണ്, ഈത്തപ്പഴമാണ്. അപ്പോൾ എല്ലാം കുറച്ച് കുറച്ചെടുത്താൽ മതി, അത്യാവശ്യം നാലഞ്ച് പേർക്ക് കുടിക്കാനുള്ള ജ്യൂസാവും ഇതിൽ. പിന്നെ എന്താ എടുത്തിട്ടുള്ളത് ആറ് ചെറുപഴമാണ്. അപ്പോൾ ചെറുപഴം ആറെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ആപ്പിളാണ്. അപ്പോൾ ഒരു ആപ്പിളിൻ്റെ പകുതി ആപ്പിളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ആപ്പിളിൻ്റെ തൊലിയൊന്നും ചെത്തിയിട്ടൊന്നും എടുത്തിട്ട് അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ എന്താ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് വേണമെങ്കിൽ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അത്യാവശ്യം വാഴപ്പഴമൊക്കെ നമ്മൾ ചേർത്തതുകൊണ്ട് നല്ല മധുരം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്താ എടുത്തിട്ടുള്ളത് പാലാണ്. നല്ല കട്ടയാക്കി കീറ്റെടുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ഗ്ലാസ്സോളം പാലെടുക്കുന്നുണ്ട്. പിന്നെ എന്താ ബൂസ്റ്റ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ ബൂസ്റ്റ് പൗഡർ മൊത്തമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു ടേബിൾ സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അത് പിന്നെ നമുക്ക് നേരെ ജ്യൂസ് ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിലില്ലേ, പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ഞെക്കി പൊട്ടിക്കാൻ മറന്നു പോവല്ലേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം മുറിച്ചെടുത്ത നേന്ത്രപ്പഴവും ചെറുപഴവും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഡേറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡേറ്റ്സ് കുതിർത്തിട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആയതുകൊണ്ടാണ് ഞാൻ കുതിരാനൊന്നും വെക്കാത്തത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ള ഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങൾ രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ എന്താ എടുത്തിട്ട് ആപ്പിളാണ്, ആപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതാ നേരത്തെ നമ്മ കുതിർത്ത് വെച്ചതായ കാഷ്യൂവും ബദാമും ആ വെള്ളത്തോടെ തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളമൊന്നും ഞാൻ കളഞ്ഞില്ല. നമുക്ക് നേരെ അരച്ചെടുത്തിട്ട് വരാം. ഞാൻ പിന്നെ ഇതിലേക്ക് പാല് ഒന്ന് അരച്ചെടുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് പാല് ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ പാൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ ജാറ് ചെറുതായിട്ടൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, ലീക്ക് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് അരച്ചതിന് ശേഷം പാലൊഴിച്ച് കൊടുത്തത്. പിന്നെ ഇതാ പാലൊഴിച്ച് അരച്ചെടുത്തതിന് ശേഷം ഞാൻ ദാ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു മധുരം കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെറിയ മധുരത്തോടെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ദാ പഞ്ചസാര ഇട്ട് കൊടുത്ത് ഞാൻ ദാ നല്ല രീതിക്ക് നൈസായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി കുടിക്കുക. തടിയില്ലാത്തവർക്ക് എന്തായാലും ഇത് നല്ലൊരു തടി വെക്കാനുള്ള നല്ലൊരു ജ്യൂസാണ്. എല്ലാവരും മസ്റ്റായിട്ട് തന്നെ ഉണ്ടാക്കി കുടിക്കുക. തടി വെച്ചില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും നിങ്ങൾ ഒരു മാസമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് കുടിച്ച് നോക്കുക. നിങ്ങൾ എന്തായാലും തടി വെക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. സെർവിങ് ഗ്ലാസ്സിലോട്ട് ജ്യൂസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ മാറ്റി വെച്ചിട്ടില്ലേ ബൂസ്റ്റ് പൗഡർ, അപ്പോൾ അതിൻ്റെ മുകളിലേക്കായി ഞാൻ എന്താ വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ജ്യൂസ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. തണുപ്പ് വേണമെന്നുള്ളവർക്ക് ഫ്രീസർ ചെയ്തിട്ട് തണുപ്പിച്ച് കുടിക്കാം. തണുപ്പ് വേണ്ട എന്നുള്ളവർക്ക് ഇങ്ങനെയും കുടിക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എന്താ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ബൈ ബൈ.